ഹലോ എല്ലാവർക്കും നമ്മുടെ
വിഷു ആശംസ.
ആ പറച്ചു ഹാപ്പി.
വിഷു.
ഓക്കെ. അപ്പോൾ ദേ ഇവിടെ നിൽക്കുന്ന രാവിലെ നടക്കുന്ന ചടങ്ങാണ്. ഇവിടെ കൈനീട്ട ചടങ്ങ്. കൊടുക്ക്.
കൈനീട്ടി ഞാൻ ഓർമ്മ.
കൈനീട്ടി ഒരെണ്ണം കൊടുക്കും. ആ കൈനീട്ടി നിൽക്കിച്ച രണ്ട് കൈ, രണ്ട് കൈയും. അങ്ങനെയാണോ ഡി വിഷു കൈനീട്ടം വേണ്ടിയത്? ആ വിഷു കൈനീട്ടം. ആ ആ ഇച്ചുവിന് കൈനീട്ടം കിട്ടിയില്ല. ഇനി ആ പൈസ അതുപോലെ തന്നെ ഇച്ചു അമ്മയ്ക്ക് തരണേ.
ഇല്ല.
ഇത് കണിക്കമ്മ, ഇതല്ല പൈസ. ദുട്ടിട് ദുട്ട്.
എടി, ഞാനല്ലേടി ഏറ്റവും വലിയ വിഷു. ഞാൻ എനിക്ക് വിഷു കഴിഞ്ഞിട്ട് തരുന്നേ.
അടുത്തോട്ട് വെച്ചു. Ready, 1 2 3 start.
വിഷുവായിട്ട് നമ്മൾ കൂടെ താഴോട്ട് പോകണം. നമ്മളെല്ലാവരും ഒന്നിച്ച് താഴത്തെ വീട്ടിലാണ് വിഷു ആഘോഷിക്കുന്നത്. അപ്പം നമുക്ക് താഴോട്ട് പോകാം.
അയ്യോ, ഇത് പോവാ ചിനി നിലചക്രം കത്തിച്ചേനെ. ആ ഇത് പോവില്ലേ? അല്ല, ഇവിടെ നിലചക്രം കത്തിച്ചിട്ട് തീരെ ഒരു എടീ മാമനോട് ചെന്നു. നാല് പേരും ക്യാമറ കാണുമ്പോൾ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട് നാത്തൂൻ. ഇങ്ങനെയുണ്ട് നല്ല ഇത് തരട്ടെ, കൈനീട്ടം തരട്ടെ.
1, 2, 3, 4, 5 വർഷം.
വാ വാ, എല്ലാവരും വാ, തിന്നലോട്ട് തിന്നലോട്ടാ.
കാണാണ്ട് തരുമല്ലേ?
ഇത് ചേട്ടാ വലിയ പൈസ എടുത്തോണ്ട് വന്നോ?
Thank you, thank you. ആയിക്കോട്ടെ, ഇതൊക്കെ തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം.
പിടിക്ക. നീ ആരും കാണാണ്ട് കയ്യില്
ഇത്
ഇത് 50 അടി.
അത് സാറേ, അത്
മേടം
പൊന്നണിയും. നന്നായി കേട്ടോ, ഞാനും എന്റെ കുടുംബം. അങ്ങനെ അങ്ങനെ ഒന്നും നേടി ഒന്ന് തിരിഞ്ഞ കേട്ടെ, ഒരു മിനിറ്റ്. തിരിഞ്ഞ ഗൈസ്, ഞങ്ങൾക്ക് ഒന്ന് പൈസ ഉണ്ട് തിരിച്ചു മേടിക്കുന്ന
എല്ലാവരുടെ
അയ്യാണ്.
Thank you പറ. ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു, നന്നായി വരട്ടെ.
ഞാനും എന്റെ കുടുംബം. ആ ഇനി അടുത്ത ആൾ എന്നാ ചോദിച്ചു? രണ്ടേ മേടിക്കേ.
രണ്ട് കൈ കൂടി മേടിക്കടി.
കുറച്ച് മാമ തിരിച്ചു തരണം കേട്ടോ.
ആ.
തിരിച്ചു മുട്ട മേടിക്കണോ?
ഇത് നമ്മൾ ഇനി ചാച്ചാജിക്ക്
എന്നോട് വിഷുവിന് ഇനി ഞാനൊന്നും തന്നില്ലെന്ന് പറഞ്ഞാ വെള്ളത്തിലിട്ട കടല കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി കാലാക്കുകളോ കഴിച്ചാൽ നമുക്ക്.
അധികമുണ്ടോ? കൂടുതൽ പിന്നെ വെച്ചാലും കുഴപ്പമില്ല.
അവിയൽ.
അത് മാത്രമല്ല, വേറെ ഒന്നും സംസാരിക്കില്ല.
അയ്യോ, സാമ്പാർ കഷ്ണങ്ങൾ ചിരിച്ചിരിപ്പുണ്ട്. ബാക്കി ഇതിനകത്ത് കിടപ്പുണ്ട്. മമ്മി രാവിലെ കോൺഫറൻസ് കോളിലോട്ട് കയറിയിട്ടുണ്ട്.
ഗ്രൂപ്പ് കോളാ.
ആരാ?
പരിപ്പറി വെച്ചേ. ആ ഇനിയിപ്പോ അത് നിങ്ങളെല്ലാം കൂടെ കൂട്ടിയാ മതി.
അയ്യോ, എനിക്ക് കാണല്ലേ. ഇവക്ക് ഇവളെ അറിയാവുന്നവരോട് കമന്റ് ചെയ്യാം. ഇവക്ക് പുട്ടില്ല, നോമ്പില്ലാത്തവർക്ക് ചിക്കൻ ഉണ്ട് വിഷുവിന്. ഇവക്ക് പുട്ടില്ലാത്ത ഒരു ജീവിതമില്ല. പുട്ടും പരിപ്പ് കറി, അല്ലെ പുട്ടും പഴവും എന്നും അതെ.
പരിപ്പറി.
ഈ വീട്ടിൽ വന്നാൽ പുട്ടില്ലാത്തൊരു ദിവസമില്ല. അതന്നെ.
പരിപ്പറി. വാവ്.
ഓക്കെ, കഴിക്കാം. പുട്ട് വേണ്ടാത്തവർക്ക് പൊറോട്ട. അങ്ങനെ ഇപ്പോൾ ആർക്കും പുട്ട് വേണ്ട. പ്ലേറ്റും കൊതുകിനെ കൊതുക് പാറ്റും.
ഒഴിച്ച് ഇതന്നെ വെച്ചെന്ന് കഴിക്കാൻ പുട്ടും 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 പൊറോട്ടയും.
അങ്ങനെ ഒരു
വിഷുവിന് ജിലു വിഷുവിന് രാവിലെ ഒന്നും കഴിക്കല.
എന്നാലും നേരത്തെ വന്ന് ഫുഡ് കഴിച്ചാണ്, അതുകൊണ്ട് ക്യാമറ വർക്ക്.
ഇന്ന് വിഷുവിന് എങ്ങനെയാ?
ഈശോയേട്ടൻ.
മമ്മിക്ക് chicken curry special, Vishu special. കാണിക്കും കാണിക്കും, ഞാൻ എല്ലാവരും കാണിക്കും. ഹോളി വീക്ക് വിശുദ്ധ വാരത്തിലൂടെ കടന്നു പോവാ. അവിടെ കുറച്ച് പേർക്ക് ചിക്കൻ. നമ്മുടെ ഫോണിൽ നാട്ടുണ്ടോ കേട്ടോ? ഞാൻ ഫോൺ എടുത്തില്ലേ?
ഒരു ഫോണുണ്ട്.
അയ്യോ, അത് ആദ്യം പറഞ്ഞ അപ്പൊ നിന്റെ കയ്യിലിരിക്കുന്നോ?
അമ്മ വീഡിയോ എടുക്കുന്നു.
സദ്യ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിട്ട് ഫുള്ള് മാങ്ങാപ്പഴം കഴിക്കാതെ എന്റെ ഉടുപ്പിൽ ചേരുന്ന ഐസ്ക്രീമും.
രണ്ടും കൂടെ മിക്സ് ചെയ്ത്.
വേണ്ട, ഞാൻ അത്ര വേണ്ട. ആദ്യത്തെ തിന്നാലേ.
അവിടെ പെസഹല്ലേ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഫോൺ എടുത്തപ്പോഴാണ് മനസ്സിലായ പെസഹ എന്നുള്ള കാര്യം.
ആ, കഴുകി കഴിക്കും. എല്ലാ വണ്ടിയും കഴുകിക്കോ, കഴുകി.
ഇത് രാവിലെ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടം കൊടുക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും പശുവിന്റെ അടുത്തായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് കൈനീട്ടം കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ചേട്ടായി അവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ കൈനീട്ടം കൊടുത്തു.
പാലട കിറ്റ് നമ്മുടെ മുകളിലൊന്നും വെക്കുന്നില്ലെന്ന് ഓർത്താണ്. പക്ഷെ താഴത്തെ അടുക്കളയിൽ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടും അടുപ്പൊന്നും ഒഴിവില്ലാത്തതുകൊണ്ടും നമ്മളിപ്പം പായസം നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തത്.
വെയിലത്തിറങ്ങരുത്.
ഒരു കാര്യം ചെയ്തു, ഇത്രയും നേരത്തെ ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഇച്ചിരി വാഴയില വെട്ടാൻ പറഞ്ഞതാണ് ഈ അഹങ്കാരം. നമ്മുടെ ഫുഡൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കഴിക്കാനുള്ള വാഴയില വെട്ടാൻ പോകണം. ആണ്ടേ ഇച്ചിരി നിന്റെ വണ്ടി. അപ്പം
ഈ സൈക്കിൾ എടുക്കണ്ടേ?
ഇത് നമ്മളിന്നലെ പൊട്ടിച്ച പടക്കമൊക്കെ. ആ, എന്നാ കയറിച്ചു. ആണ്ടേ.
ട്യൂഷനിൽ വേണോ?
തൂശനില വേണ്ട, ഓണമല്ലെന്ന് കൊന്നക്കട്ട വിഷുവായിട്ട് എല്ലാം വെട്ടിയപ്പോഴത്തേക്കും പപ്പടം പായസമൊക്കെ ആക്കി എപ്പോഴേ കൊണ്ടുവച്ചു.
അങ്ങനെ നമ്മൾ വിഷുസദ്യ കഴിക്കാൻ പോവാണ്. നമ്മൾ എല്ലാവരും ഉണ്ട്. ഇനി ഈ കൂടെ നിങ്ങൾ പരിചയമില്ലാത്ത ഒരാളെയും കൂടെ ചിലപ്പോൾ വീഡിയോയിൽ കാണുന്നത്.
ഞാൻ കഴിച്ചിട്ടടിക്കാം.
ഇത് പപ്പയുടെ പെങ്ങളാണ്. ആൻറ്റി കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി.
ഞാൻ കൊണ്ട് വെച്ചു ഇങ്ങോട്ട് കൊണ്ട്
ആൻറ്റി ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾ ആൻറ്റീനെയും കാണും. പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്.
എനിക്ക് ഇരുന്നോ ഇരുന്നോ, ഞങ്ങൾ കഴിച്ചോളാം.
ഭക്ഷണം വിളമ്പലിൻ്റെ ഇതിൻ്റെയൊക്കെ തിരക്കാണ്. അപ്പം നമുക്കിനി വിഷുസദ്യ കഴിച്ചേക്കാം. സാധാരണ വിഷുവിന് പന്നിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. ഇതിപ്പം നമുക്കെല്ലാവർക്കും നോമ്പായി. എല്ലാവർക്കും നല്ല, നമ്മൾ ഞാൻ ഷിൻറ്റു ചേട്ടായി ഞങ്ങൾക്ക് നോമ്പാണ്.
അല്ലെന്ന് ഇവിടെ ഇത് മാറ്റി വെക്കാവോ അങ്ങോട്ടാ? ഇല്ലോളം പരിപ്പ് അങ്ങോട്ട് മാറ്റി വെക്കാവോ? ഇതാ പരിപ്പ്, ഈ പരിപ്പ് ഇവിടെ നിർത്തലാക്കണം.
പായസം ഉണ്ടോന്ന് പറഞ്ഞിട്ടില്ലേ?
ആ ഉണ്ട്. ഇവിടെ ഇരിക്കാം.
ഇങ്ങോട്ട് ഇരിക്ക്.
എരി.
എനിക്ക് വേണോ നിനക്ക് വേണോ?
നമുക്കെന്നാ അവിടെ മോര് വേണോ?
പപ്പടത്തിന്റെ സൈഡെല്ലാം പൊട്ടി തരുന്നു. ഇങ്ങനെ നടുക്കൊരു കിഴുത്തുണ്ടായിരുന്നു. ആ പാക്കറ്റ് പൊട്ടി. ഇവിടെ എണ്ണ അങ്ങോട്ട്
എവിടെ നമ്മൾ മേടിക്കാം.
ഏതൊരു കട.
ആമ ഈ കൈ വെക്കുന്നോണ്ട്.
ആ, മീനാ.
മമ്മി പറഞ്ഞേട്ടോ, രാശി പറഞ്ഞേട്ടോ,
മീനില്ലാത്തോണ്ട്
ചാച്ചി പറഞ്ഞേട്ടോ മമ്മിയോട്, എന്നാ നമുക്ക് ഒരിലക്കകത്ത് കഴിച്ചാൽ മതി.
ഉണക്കമീനില്ലേ? അപ്പഴ അവിടെ വന്നിട്ട് പിന്നെ ആ കൂടി കൊടുക്കേണ്ടി വരും.
പിന്നെ ചോറ് വേണോ?
ഈ അച്ചാറാ ഇവിടെ ഒഴിച്ചത്?
അതാണ് നോട്ടെ. പിന്നെ ചോറ് വേണോ?
അതാണോ?
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ എന്നാൽ പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിൽ എല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാം. അത് സ്ഥലമൊന്നും സെറ്റായിട്ടില്ല, എങ്ങോട്ട് പോകണം എവിടെ പോകണമെന്നൊന്നും. ഏതായാലും നമുക്ക് വണ്ടിയിലിരുന്ന് ചർച്ച ചെയ്ത് കണ്ടുപിടിക്കാം ഏത് സ്ഥലത്ത് പോകണമെന്ന്. എല്ലാവരോടും ഒരുങ്ങി ഇറങ്ങാൻ പറഞ്ഞ് എല്ലാവരും ഒരുങ്ങി ഇറങ്ങി. സ്ഥലവും കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്നാലും എല്ലാവരും വിട്ടുപോയേക്കുവാണ്. വിഷു തീമിലുള്ളത് ചേട്ടായി വൈറ്റൊക്കെയാണ്. ഇച്ചു അതുപോലെ അത്യാവശ്യം വിഷുവിൻ്റെ കോസ്റ്റ്യൂമാണ്. ബാക്കി ഞങ്ങളെല്ലാവരും കിട്ടിയതെടുത്തിട്ടിട്ട് പോന്നു എന്നുള്ളതാണ്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വിഷുവിൻ്റെ ചെറിയൊരു ഫോട്ടോഷൂട്ടിന് പോകണം. ഷൂട്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ മാസ്മരിക ഷൂട്ടായിരിക്കും. ഞങ്ങളുടെ തന്നെ ഫോണിൽ ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
മൂന്ന് മൂന്ന് വഴി കൂടെ പോകും.
ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. നമ്മളിപ്പം ഫോട്ടോ ഇവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഈ സ്ഥലം ഈ പാലത്തിൻ്റെ അടിവശമൊന്നും വലിയ സെറ്റപ്പില്ലാന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം പുഴയൊക്കെ കണ്ടതെന്ന് വെച്ച് ഞങ്ങൾ പിന്നെ ഇതിനോട് തന്നെ ചേർന്നൊരു സ്ഥലമുണ്ട്, അത് അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കരമായി കളർഫുള്ള് ഇല്ലിയൊക്കെ നിൽക്കുന്നു, മഞ്ഞ കളറിൽ. ആ വീടിൻ്റെ ഉടമസ്ഥൻ എത്രയോ ടൈപ്പ് ഇല്ലികളൊക്കെ നട്ട് വെച്ച് നട്ട് വളർത്തി. ഓൾറെഡി ന്യൂസിലും കാര്യങ്ങളിലും എല്ലാം വന്നതാണ്. ആരൊക്കെയോ വന്ന് യൂട്യൂബിൽ ഇതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ നമ്മളെടുത്ത് ഒരു ഫോട്ടോ അവിടെ വെക്കുന്നുണ്ട്.
എനിക്ക് റെഡ് താ, എനിക്ക് റെഡ് താ. മോനെ ചാട. സ്ട്രോബെറി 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 ഉണ്ട്.
അതങ്ങനെ ഒന്ന് പൊട്ടിക്കത്തില്ലിച്ചോ. സ്പ്രൈറ്റ് പറ്റില്ലേട്ടെ,
കുടിച്ചു.
ഇത് പിടിച്ചോ ചെറിയ പോന്നെ പയ്യെ പയ്യെ. ആണ്ടെ
ആനക്കുഞ്ഞല്ലേ, എങ്ങും പോകണ്ടെന്ന്.
അതാ ഞാൻ പറഞ്ഞ പാരമ്പര്യം.
ആത്തച്ചക്ക ആത്ത എവിടെയാ?
ആഞ്ഞിലിയാണ്. ആ ഇതന്നെ.
ആ വാടി, പോകുന്ന വഴിക്ക് എൻ്റെ നാത്തൂനിങ്ങനെ എല്ലാം എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഇത് പഴുത്താണോ?
ഞാനടി ഇത് സാധനം കുറെ നാളായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ആ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നല്ലേ?
തന്നെ ഇവിടെ നമ്മൾ കഷ്ടപ്പെട്ട സാധനം.
നല്ല ടേസ്റ്റ്
കുഞ്ഞ
പോകുമ്പോ.
ഷോക്കുണ്ടെന്നൊക്കെ കമ്പിയില്.
അല്ലടി, അവിടുന്ന് പൊട്ടിക്കാൻ എടുത്തോ. അങ്ങനെ ഫോട്ടോ എടുക്കുന്ന രണ്ടാമത്തെ സ്ഥലമാണിത്. ഞങ്ങൾ ഫോട്ടോ എടുത്തെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ 2-3 ഫോട്ടോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അല്ലാത്ത ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളിടാം. അതിന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇടി വെട്ടുന്നുണ്ട്. അപ്പം മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട് പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇടി
ഞാൻ ഇതിവിടെ കഴുകി വെച്ചതാ.
എനിക്ക് വേണ്ട. ആ മഞ്ഞളുടെ.
ചുമപ്പ് ഒഴിച്ചോ,
ആ അതാ ചുമപ്പ്.
ചുമപ്പ് ഒഴിച്ചോ.
ഇതല്ല.
ആ അതാ.
തൊണ്ട്.
നിങ്ങൾ എവിടെയാ പോയെ?
ആ. കഴിക്കുന്ന എടുക്കാം. അമ്മ ഇത് തിന്നു ഞാൻ മാമാണ്ടിക്ക് കൊണ്ടുപോകും കേട്ടോ. എന്ത്?
വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് പെറുക്കാൻ, അടുത്തുള്ളവരൊക്കെ പെറുക്കാണ്ട്.
ഓ ഞങ്ങളും ഇതുപോലെ 12 മണി 1 മണിക്ക് 2 മണിക്കൊക്കെ പോകും. പക്ഷേ അതിനേക്കാളും മുമ്പ് അരമണിക്കൂർ മുമ്പ് അടുത്തൊന്ന് വർക്ക് വെച്ചിട്ടുണ്ട്. കയറിയത് വന്ന് കയറിയതും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.